എഴുപതിടത്ത് എഴുപതിടത്ത് Nitish Kumar നേതൃത്വം നൽകുന്ന NDA സഖ്യം ലീഡ് ചെയ്യുന്നു. ലീഡ് എഴുപത്തിയഞ്ചിലേക്ക് ഉയർന്നിരിക്കുകയാണ്. എഴുപത്തഞ്ചിടത്ത് എഴുപത്തിയഞ്ചിടത്ത് NDA ലീഡ് ചെയ്യുന്നു. മുപ്പത്തിയെട്ടിടത്താണ് ഇപ്പോൾ മഹാഗഡ്ബന്ധൻ ലീഡ് ചെയ്യുന്നത്. നൂറ്റി പത്തൊൻപത് ഇടത്തെ ആദ്യ ഫലസൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യ അരമണിക്കൂർ പിന്നിടുമ്പോൾ NDA ക്യാമ്പിന് വലിയ ആശ്വാസം നൽകുന്ന ട്രെൻഡാണ് ഇപ്പോൾ കാണുന്നത്. NDA എഴുപത്തിയഞ്ചിടത്ത് ലീഡ് ചെയ്യുന്നു. മുപ്പത്തിയെട്ടിടത്താണ് ഇപ്പോൾ എം ജി ബി ലീഡ് ചെയ്യുന്നത്. മറ്റുള്ളവർ നാല് സീറ്റുകൾ ലീഡ് ചെയ്യുന്നു. ജെ എസ് പി രണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു. ജെ എസ് പി ഒരു സാന്നിധ്യം അറിയിക്കുകയാണോ അതോ പ്രാഥമികമായ പോസ്റ്റൽ വോട്ടുകളുടെ സൂചന മാത്രമാണോ ഇത് എന്ന കാര്യത്തിലൊക്കെ ഇപ്പോഴും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷേ Bihar ഇലെ വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇതാ ജെ എസ് പിയും കളത്തിലുണ്ട് എന്ന സൂചനകൾ പോസ്റ്റൽ ബാലറ്റ് നൽകുന്നു. എഴുപത്തഞ്ചിടത്ത് NDA സഖ്യം ലീഡ് ചെയ്യുകയാണ്.
മുപ്പത്തിയെട്ട് എഴുപത്തിയഞ്ച്, എട്ടര കഴിഞ്ഞു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നിന്നുള്ള ഇ വി എമ്മിൽ നിന്നുള്ള കൗണ്ടുകളും വന്ന് തുടങ്ങുകയാണ്. നിർണായകമായ ലീഡെടുത്തിരിക്കുന്നു പോസ്റ്റൽ ബാലറ്റുകളിൽ. ആദ്യത്തെ ഫലസൂചനകളിൽ പോസ്റ്റൽ ബാലറ്റുകളിൽ നിർണായകമായ ലീഡെടുത്തിരിക്കുന്നു NDA. മുപ്പത്തിയെട്ടിടത്ത് മഹാഗഡ്ബന്ധൻ ലീഡ് ചെയ്യുമ്പോൾ എഴുപത്തിയഞ്ചിടത്ത് ദേശീയ ജനാധിപത്യ സഖ്യം ലീഡ് ചെയ്യുകയാണ്. Jan Suraaj Party രണ്ടിടത്തും മറ്റുള്ളവർ നാല് സീറ്റിലും ലീഡ് ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെല്ലാം ലീഡ് ചെയ്യുന്നു. സാമ്രാട്ട് ചൗധരി ലീഡ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ തേജസ്വി യാദവ് രാഘവ്പൂരിൽ ലീഡ് ചെയ്യുകയാണ്. താരാപൂരിൽ സാമ്രാട്ട് ചൗധരി ലീഡ് ചെയ്യുന്നു. മൈഥിലി ഠാക്കൂർ ആദ്യത്തെ ലീഡ് എടുത്തിരിക്കുന്നു. ആദ്യത്തെ ഫലസൂചനകൾ NDA ക്ക് അനുകൂലമാണ്. ഇരുപത് കൊല്ലം പിന്നിടുന്ന നിതീഷ് രാജ് വീണ്ടും തുടരുകയോ? എഴുപത്തിനാല് വയസ്സുള്ള Nitish Kumar വീണ്ടും ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇരിക്കുമോ? സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിന് ആഴത്തിൽ വളക്കൂറുള്ള മണ്ണാണ് Bihar. Bihar ഇൽ വീണ്ടും നിതീഷ് കുമാറിന്റെ ഭരണമാണോ? മുപ്പത്തിയഞ്ചുകാരനായ മുപ്പത്തിനാല് വയസ്സ് പിന്നിട്ട് മുപ്പത്തിയഞ്ചിലേക്ക് കടക്കുന്ന തേജസ്വി യാദവിന് ഒരു അപ്സെറ്റ് ഉണ്ടാക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു വലിയ വിജയത്തിലേക്ക് ദേശീയ ജനാധിപത്യ സഖ്യം നീങ്ങുകയാണോ? എഴുപത്തിയാറിടത്ത് NDA, നാൽപ്പതിടത്ത് മഹാഗഡ്ബന്ധൻ. ആ മഹാഗഡ്ബന്ധന്റെ സീറ്റ് നില നാൽപ്പത്തി അഞ്ചായി ഉയരുന്നു. നാൽപ്പത്തിയഞ്ച് എഴുപത്തിയാറ്, നാൽപ്പത്തിയഞ്ചിടത്ത് മഹാഗഡ്ബന്ധൻ, എഴുപത്തിയാറിടത്ത് NDA എന്ന നിലയിലേക്ക് വരുന്നു. നാൽപ്പത്തിയഞ്ച് എഴുപത്തിയാറ്, മറ്റുള്ളവർ അഞ്ച്, Jan Suraaj Party മൂന്ന്. എഴുപത്തിയാറ് സീറ്റുമായി ഇതാ ദേശീയ ജനാധിപത്യ സഖ്യം നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരിക്കൽ കൂടി Bihar NDA ഭരിക്കാൻ പോവുകയാണോ?